നമസ്കാരം. മുല്ലപ്പെരിയാർ മലയാളികളുടെ ഏറ്റവും വലിയ ദുസ്വപ്നമാണ്. ഏതാണ്ട് 130 വർഷത്തിലധികം പഴക്കമുള്ള അണക്കെട്ട്, സുർക്കി മിശ്രിതം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന അണക്കെട്ട് ഏതു നിമിഷവും തകരാം എന്ന ആശങ്ക ആ അണക്കെട്ട് ബാധിതരായ ഏതാണ്ട് 35 ലക്ഷത്തോളം ആളുകളുടെ ഉറക്കം കെടുത്തുന്നു. എന്നാൽ അണക്കെട്ടിന് ഒരു കുഴപ്പവുമില്ല, അതവിടെ സ്ഥിതി ചെയ്യുന്നത് സുരക്ഷിതമായാണ് എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതിന് കാരണം തമിഴ്നാട് ഈ അണക്കെട്ട് പൊളിക്കാനോ പുതിയത് പണിയാനോ സമ്മതിക്കുന്നില്ല. തമിഴ്നാടിന്റെ ഭാഗം കുറച്ചൊക്കെ ന്യായമാണ്. അവരുടെ തേനിയും കമ്പമടക്കമുള്ള അനേകം ഇടങ്ങളിലെ അനേകം കർഷകരുടെ ഏക ആശ്രയം ഈ അണക്കെട്ടാണ്. ഈ അണക്കെട്ടിലെ വെള്ളമാണ് അവരെ തീറ്റിപ്പോറ്റുന്നത്. അതുകൊണ്ട് ഈ അണക്കെട്ടില്ലാതായാൽ അവർ പട്ടിണിയിലാകും. അതുകൊണ്ട് ആയിരക്കണക്കിന് കർഷകരുടെ എതിർപ്പ് കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എപ്പോഴൊക്കെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കണമെന്ന് കേരളം പറയുന്നുവോ അപ്പോഴൊക്കെ അതിനെതിരെ അതിന്റെ ഇരട്ടി വേഗതയിൽ തമിഴ്നാട്ടിൽ പ്രതിഷേധം രൂപപ്പെടും. തമിഴ്നാട്ടിലെ കർഷകരുടെ ഉപജീവന വിഷയമാണെങ്കിൽ കേരളത്തിലെ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവന്റെ പ്രശ്നമാണ്. ഇത് പരിഹരിക്കാൻ ഒരു ഭരണകൂടവും തയ്യാറാവുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ സംഗതി. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും എന്ന ഉമ്മൻചാണ്ടി ഉയർത്തിയ മുദ്രാവാക്യം അത് ഉറക്ക ഉറക്ക പറയേണ്ട ബാധ്യത ഭരണകൂടങ്ങൾക്കുണ്ട്. തമിഴ്നാട്ടിലെ കർഷകർക്ക് ഒരിക്കലും വെള്ളം കിട്ടാതെ വരില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് കേരളവും തമിഴ്നാടും ഒരുമിച്ചൊരു നിലപാടെടുത്താൽ മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാവൂ. കേരളത്തിന് ഇക്കാര്യത്തിൽ പല അഭിപ്രായങ്ങളാണ്. പുതിയ അണക്കെട്ട് വേണം എന്നാണ് കേരളത്തിന്റെ ഔദ്യോഗിക നിലപാട്. അതിനുവേണ്ടി പ്രമേയം പാസാക്കിയിട്ടുണ്ട് കേരളം. എന്നാൽ ഇത് അപ്രായോഗികമാണെന്ന് അറിയാവുന്നതുകൊണ്ട് കേവലം പ്രമേയത്തിൽ അവർ അവസാനിപ്പിച്ചു. കാരണം ഈ പഴയ അണക്കെട്ടിന്റെ പരിസരത്ത് എവിടെ പുതിയ അണക്കെട്ട് പണിതാലും അതിന്റെ ചലനം പഴയ അണക്കെട്ട് തകരുന്നതിന് കാരണമാകും. മാത്രമല്ല ദശലക്ഷക്കണക്കിന് ഹെക്ടർ വനഭൂമി കൂടി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവും. കേന്ദ്രം അനുമതി കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ പുതിയ അണക്കെട്ട് സാധ്യമല്ല. അപ്പോഴുള്ള പരിഹാരം ഇപ്പോഴത്തെ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് സുരക്ഷ ഉറപ്പാക്കുകയാണ്. അപ്പോൾ തമിഴ്നാടിന്റെ ജലപ്രശ്നമോ എന്ന ചോദ്യമുണ്ടാവും. ഇത് ഗൗരവമേറിയ വിഷയമാണ്. രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതിനിടയിലാണ് നല്ലൊരു നിർദ്ദേശവുമായി ചിലർ രംഗത്ത് വരുന്നത്. ആ നിർദ്ദേശം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ 50 മുതൽ 100 മീറ്റർ വരെയുള്ള ദൂരപരിധിയിൽ വലിയ ടണലുണ്ടാക്കി ആ ടണലിലൂടെ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ അണക്കെട്ടുണ്ടാക്കി അല്ലെങ്കിൽ നിലവിലുള്ള അണക്കെട്ടിൽ സംഭരിച്ച് കർഷകർക്ക് വിതരണം ചെയ്യുക എന്നതാണ്. അങ്ങനെയെങ്കിൽ തമിഴ്നാട്ടിലെ കർഷകർക്ക് പ്രശ്നമുണ്ടാവില്ല, കേരളത്തിന് സുരക്ഷാ പ്രശ്നമുണ്ടാവില്ല. എന്നിട്ട് ഒരിക്കലും വേണ്ടതുപോലെ ചർച്ച ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. 2012 സുപ്രീം കോടതി ജലനിരപ്പ് ഉയർത്താൻ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയപ്പോൾ ഈ നിർദ്ദേശം ഗൗരവമായി പരിഗണിച്ചിരുന്നു. അന്ന് സുപ്രീം കോടതി പറഞ്ഞത് തമിഴ്നാടും കേരളവും ഇക്കാര്യത്തിൽ ഒരു ധാരണയിലെത്തിയാൽ ഞങ്ങൾ അതിന് വേണ്ട നിർദ്ദേശം കൊടുക്കാമെന്നാണ്. പക്ഷെ 12 വർഷമായിട്ടും തമിഴ്നാടോ കേരളമോ അതേക്കുറിച്ചുള്ള ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അതിനിടയിലാണ് സുപ്രധാനമായ രേഖ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേന്ദ്ര ജലവിഭവശേഷി മന്ത്രാലയം mullaperiyar tunnel സമരസമിതിക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. തമിഴ്നാടും കേരളവും തമ്മിൽ യോജിച്ചാൽ ടണലുണ്ടാക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങളും ചെലവുമൊക്കെ ഞങ്ങൾ വഹിക്കാം. കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷയും തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളവും എന്ന ഫോർമുല ഞങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്താണ് ഇത്. മുല്ലപ്പെരിയാർ പ്രശ്നം ആത്മാർത്ഥമായി പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ശുഭവാർത്തയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചൂണ്ടിക്കാട്ടി പ്രശ്നം വഷളാക്കി നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു പരിഹാരമായി തോന്നിയെന്ന് വരില്ല. എന്നാൽ പ്രശ്നം പരിഹരിക്കണം, തമിഴ്നാടിന് വെള്ളം കിട്ടണം, കേരളത്തിന് സുരക്ഷ വേണം എന്നുള്ളവരുടെ മുമ്പിലുള്ള ഏക വഴിയായി അത് മാറുകയാണ്. mullaperiyar tunnel സമരസമിതി എന്ന പേരിൽ എറണാകുളം വൈപ്പിൻ കേന്ദ്രീകരിച്ച് ഒരു സംഘടന പ്രവർത്തിക്കുകയും ആ സംഘടന കഴിഞ്ഞ 70 ദിവസമായി അവിടെ സത്യാഗ്രഹമിരിക്കുകയും ചെയ്യുന്നു. ആ സംഘടനയാണ് മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പലർക്കും കത്തയച്ചത്. MP-മാർക്കും MLA-മാർക്കും മന്ത്രിമാർക്കുമൊക്കെ അയച്ചുകൂടെ അവർ കേന്ദ്രത്തിലെ പല മന്ത്രാലയങ്ങൾക്ക് കത്തയച്ചു. അങ്ങനെ ജലവിഭവശേഷി മന്ത്രാലയം അവർക്കയച്ച മറുപടിയിലാണ് ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരുക്കമാണ്, ആദ്യം നിങ്ങൾ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ ധാരണയിലെത്തി സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ടണൽ എന്ന ആശയത്തിലേക്ക് വരിക, എങ്കിൽ ഞങ്ങളത് നടപ്പിലാക്കി തരാമെന്ന് പറയുന്നത്. ഡിസംബർ മാസം 10-ാം തീയതി അയച്ച് കഴിഞ്ഞ ദിവസം mullaperiyar tunnel സമരസമിതിക്ക് കിട്ടിയ ഡെപ്യൂട്ടി ഡയറക്ടർ അജിത് കഠാരയുടെ കത്തിൽ എണ്ണി എണ്ണി പല കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയല്ല, പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഡാമിന്റെ വർഷം മാത്രം ആയുസായി കണക്കാക്കുക പ്രയാസമാണ്. രണ്ടാമത് പറയുന്നു, സുപ്രീം കോടതിയും ഡാം സുരക്ഷാ അതോറിറ്റിയും ഒക്കെ പരിശോധിച്ച് ഡാമിന്റെ സുരക്ഷ അനുവദിച്ചിട്ടുണ്ട്. അവസാനത്തെ പോയിന്റായി പറയുന്നു, the empowered committee constituted by honourable court in its report suggested an alternative resolution of the issue and suggested construction of new tunnel, say at EL 50 feet, which enable government of Tamil Nadu to utilize additional water available in storage and help evacuation of storage faster and better in case dam develop any distress. The Honorable Court in his order dated 07/05/2014 stated that an alternative suggested empowerment committee relies on the mutual agreement between two states. The empowerment committee suggestions are worth exploring. The Honorable Court permitted the both parties, അതായത് Government of Tamil Nadu and Government of Kerala, to return to court if they can reach an amicable solution on proposed alternative. Therefore, both the states have to approach the Honorable Supreme Court in case they reach an agreement over. If both states get into agreement on the proposed alternative solution of constructing a new tunnel at 50 feet and approaches to Honorable Supreme Court, Central Water Commission is ready to provide at the possible technical support to the states. അതായത് നിങ്ങൾ തമ്മിൽ എഗ്രിമെന്റിൽ എത്തൂ, എന്നിട്ട് സുപ്രീം കോടതിയോട് പറയൂ ഞങ്ങളിത് പരിഹരിച്ച് തരാം എന്ന് കൃത്യമായി കത്തെഴുതിയിരിക്കുന്നു. ഇതൊരു പരിഹാര നിർദ്ദേശമാണ്. ഈ പരിഹാര നിർദ്ദേശം പരിഗണിക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമാണ്. രണ്ടുപേരും ഇന്ന് രാവിലെ മുതൽ ഒരുമിച്ചുണ്ട്. സ്റ്റാലിൻ കുമരകത്തെ ലേക്ക് റിസോർട്ടിൽ വന്ന് താമസിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കേരള പോലീസ് രാജകീയ സ്വീകരണമാണ് കൊടുക്കുന്നത്. വൈക്കത്ത് നടന്ന പെരിയാർ അനുസ്മരണത്തിൽ രണ്ടുപേരും ഒരുമിച്ച് പങ്കെടുത്തു. ഈ രണ്ടുപേർക്കും പരസ്പരം സംസാരിച്ച് ധാരണയിൽ എത്താവുന്ന നിസ്സാര പ്രശ്നമാണിത്. കേരളത്തിന് വേണ്ടത് സുരക്ഷ മാത്രമാണ്, തമിഴ്നാടിന് വേണ്ടത് വെള്ളവും. സ്റ്റാലിനും പിണറായിയും ഒരുമിച്ച് സംസാരിച്ചാൽ ഈ ടണൽ എന്ന പ്രശ്നത്തിലേക്ക് സമവായത്തിലേക്ക് എത്താം. കഴിഞ്ഞ 10 വർഷമായി ആരും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പിണറായി വിജയൻ ഇനിയെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് സ്റ്റാലിനോട് സംസാരിക്കുക. എന്നിട്ട് എഗ്രിമെന്റിലെത്തി അത് സുപ്രീം കോടതിയെയും കേന്ദ്ര മന്ത്രാലയത്തെയും അറിയിക്കുക. മുല്ലപ്പെരിയാർ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും. മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി പ്രസിഡന്റ് രമേശ് രവി ഇതേക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കുക.
കേന്ദ്ര ജലമന്ത്രാലയത്തിൽ നിന്നൊരു കത്ത് വന്നല്ലോ, മുല്ലപ്പെരിയാറിന്റെ ടണൽ കെട്ടാൻ അനുമതിയാന്ന് പറഞ്ഞു. നിങ്ങൾ എന്താ അത്, അതെങ്ങനെ അതിന്റെ പശ്ചാത്തലം? നിങ്ങൾ അപേക്ഷ കൊടുത്തിരുന്നോ? എന്താണ്,
ഞങ്ങളതേ നമ്മളിപ്പോ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ മാലിപ്പുറം.
എത്ര കാലമായിട്ട്?
ഇപ്പോ ഇന്നത് 70 ദിവസം കഴിഞ്ഞത്.
ഇതെവിടെ, വൈപ്പിനിലോ?
മാലിപ്പുറം വൈപ്പില് മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്തിനടുത്തായിട്ട് ഞങ്ങളൊരു സമരപ്പന്തൽ അനിശ്ചിതകാല റിലേ ഉപവാസ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ആ, എന്നാ ഈ ടണൽ സമരസമിതി എന്താ പേരെന്താണ്?
പൊതുജന മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി എന്ന പേര്.
നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഞങ്ങളുടെ ആവശ്യം 2014 മെയ് 7 സുപ്രീം കോടതി വിധിയിൽ 142 ഡേക്ക് ജലനിരപ്പ് ഉയർന്നുവെന്നായിരുന്നു വിധി ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊരു ബദൽ നിർദ്ദേശമായിട്ട് രണ്ട് സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി ഒരു നിർദ്ദേശമായിട്ട് വെച്ചിരുന്നല്ലോ, എംപവേർഡ് കമ്മിറ്റിയുടെ ഇതിലുള്ള ഒരു നിർദ്ദേശം, ഒരു പുതിയ ടണൽ നിർമ്മിച്ച് ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്.
ആ. ഉം.
അപ്പോൾ അത് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ളതും വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു സൊല്യൂഷനാണെന്നുള്ളതും ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് അത് എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം.
ആ.
കാരണം ഇത്രയും കേരളത്തിലെ 6 ജില്ലകളിൽ 1.5 കോടിയോളം ജനങ്ങളുടെ ജീവനും സ്വത്തും എല്ലാം സേഫാക്കാൻ പറ്റിയ ഏറ്റവും നല്ല എത്രയും വേഗത്തിൽ ചെയ്യാവുന്ന ഒരു മുൻകരുതലാണ് ഇതെന്നുള്ളത് വളരെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ആ പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചെല്ലാം മനസ്സിലായി.
എന്താണ് ഈ ടണൽ വഴി ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ്?
നിലവിൽ ഉള്ള 106 അടിയിലെ ടണൽ വഴിയാണ് തമിഴ്നാട്ടിലേക്ക് ജലം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ.
അപ്പോൾ ആ ടണൽ 106 അടി വരെയുള്ള വെള്ളം ഡെഡ് സ്റ്റോറേജിൽ കിടക്കുന്നതാണ് നമ്മളെല്ലാവരുടെയും ജീവന് ഭീഷണിയായിട്ടുള്ളത് പ്രശ്നം.
ഓ.
അപ്പോൾ ഈ ടണലിന് പകരം ഈ ടണൽ കൂടാതെ താഴെ നിന്ന് 50 അടിയിൽ മറ്റൊരു ടണൽ സ്ഥാപിക്കുകയാണെങ്കിൽ 50 മുതൽ 106 അടി വരെയുള്ള ഡെഡ് സ്റ്റോറേജ് ആയിട്ടുള്ള വെള്ളം തമിഴ്നാടിന് കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കും. ഡാമിലെ ജലത്തിന്റെ സ്റ്റോറേജ് കുറയും. അതുവഴി തമിഴ്നാടിന് കൂടുതൽ ജലം എടുക്കാനും സാധിക്കും.
കൂട്ടാതെ തന്നെ തമിഴ്നാട്ടിൽ കൂടുതൽ ജലം
പ്രാക്ടിക്കലാണോ അത്? ഈ ടണൽ നിർമ്മാണം പ്രാക്ടിക്കലാണോ? അതിനുള്ള സൗകര്യമുണ്ടോ?
പ്രാക്ടിക്കലാണ്. ഞങ്ങൾ ആ പ്രദേശമെല്ലാം സന്ദർശിച്ചിരുന്നു. നമ്മൾക്ക് മനസ്സിലാക്കിയൊരു കാര്യം, ഈ 129 വർഷം മുമ്പ് ജോൺ പെന്നിക്വിക്ക് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ടെക്നോളജികൾ അന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഈ താഴെ ടണൽ വെക്കുള്ളായിരുന്നു. അന്ന് ടണൽ നിർമ്മിക്കുക എന്നുള്ള സാങ്കേതിക വിദ്യ വളരെ പ്രയാസമേറിയത് കൊണ്ട് അന്നത് ഡാം നിർമ്മിക്കുന്നതിലും കൂടുതൽ കാഠിന്യമുള്ളത് കൊണ്ടും അദ്ദേഹം മലയുടെ ഏറ്റവും മുകളിലാണ് അന്ന് ടണൽ നിർമ്മിച്ചത്.
അല്ല, അപ്പൊ ഈ ടണൽ നിർമ്മിച്ച് അതിലൂടെ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുക.
അപ്പോൾ അതെ അതെ, താഴെ നിന്ന് 50 അടി ഉയരത്തിൽ പുതിയൊരു ടണൽ നിർമ്മിച്ച് തമിഴ്നാട്ടിലേക്ക് ജലം കൊണ്ടുപോവുകയാണെങ്കിൽ ഡെഡ് സ്റ്റോറേജ് കിടക്കുന്ന വെള്ളം കുറയും.
അവിടെ പുതിയ അണക്കെട്ടുണ്ടാക്കണോ അതോ വൈകി അങ്ങനെ ഏതെങ്കിലും അണക്കെട്ടിലിടണോ? എങ്ങനെയാ പറയുന്നത്?
തമിഴ്നാട് ഓൾറെഡി ഇപ്പോൾ അവിടെ 2018 1256 കോടി ഒരു അമൃതം പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് മുല്ലപ്പെരിയാറിൽ പൈപ്പിട്ട്, മുല്ലപ്പെരിയാറിലെ വെള്ളം പൈപ്പിട്ട് മധുരൈ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ളൊരു ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു തമിഴ്നാട് ഒരു പദ്ധതി. അന്നേരം കമ്പന്തേനി ഭാഗത്തുള്ള ചില കർഷക സംഘടനകളെ എതിർത്തിരുന്നു. കാരണം മുല്ലപ്പെരിയാറിലെ വെള്ളം അവർക്ക് തന്നെ ആവശ്യത്തിന് തികയില്ല എന്നുള്ളത്. അത് അതിനർത്ഥം അവർക്ക് ആവശ്യത്തിൽ വെള്ളം വേണമെന്നുള്ളത് തന്നെയാണല്ലോ. പിന്നെ അത് മാത്രമല്ല, തമിഴ്നാട് ജലനിരപ്പ് ഉയർത്താൻ ശ്രമിക്കുന്നത് കൂടുതൽ ജലം കൊണ്ടുപോകുക എന്നുള്ള ആവശ്യം തന്നെയാണ്. അപ്പോൾ ജലനിരപ്പ് ഉയർത്തി കൂടുതൽ വെള്ളം കൊണ്ടുപോകുന്നത് നമുക്ക് അപകടമാണ്. അതേ കാര്യം തന്നെ ജലനിരപ്പ് താഴ്ത്തിയിട്ട് സ്റ്റോക്ക് കൂടുതൽ വെള്ളം കൊണ്ടുപോകാനുള്ള ഓപ്ഷൻ ഉള്ളപ്പോൾ അത് തന്നെയാണല്ലോ ചെയ്യാവുന്ന ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം.
ഇക്കാര്യം നിങ്ങൾ കേന്ദ്ര മന്ത്രാലയത്തിന് കത്തയച്ചപ്പോൾ അവരുടെ മറുപടി വന്നിരിക്കുന്നു നിങ്ങൾക്ക് അവർക്ക് എതിർപ്പില്ലെന്ന്.
അത് അവർക്ക് എതിർപ്പില്ല. അവർ പറയുന്നത് കേരളം തമിഴ്നാട് ഗവൺമെന്റുകൾ സംയുക്തമായിട്ട് സുപ്രീം കോടതിയെ central water commission നെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ സാധ്യമായിട്ടുള്ള എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും നൽകാൻ തയ്യാറാണ് എന്നാണ്.
അപ്പൊ എന്താ അതിന്റെ അടുത്ത സ്റ്റെപ്പ് എടുക്കണം? മുഖ്യമന്ത്രി അത് അയാളോട് ചോദിക്കണം, സ്റ്റാലിനോട് സംസാരിക്കണം.
അതെ അതെ, സംസാരിക്കണം. അതെ അതെ
ഓക്കെ, അപ്പൊ ഇതൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ അതെ, പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
ശരി, thank you.
അതെ.
അങ്ങയുടെ പേര് രമേശ് രവി.
എൻ്റെ പേര് രമേശ്, മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ പ്രസിഡന്റാണ്.
അതിൻ്റെ ആരാണ്?
പ്രസിഡന്റാണ്.
ഓക്കെ, ശരി.